അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബറാഅത്ത് രാവ്, ബറാഅത്ത് നോമ്പ്. വലിയ ശ്രേഷ്ഠതയുള്ള രാവാണ് ബറാഅത്ത് രാവ്. ബറാഅത്ത് രാവിൽ നമുക്ക് 3 യാസീൻ ഓതണം. അപ്പം എന്നാണ് നോമ്പെടുക്കേണ്ടത്? എന്നാണ് ബറാഅത്ത് രാവ്? വെള്ളിയാഴ്ച രാത്രി മഗ്‌രിബിൻ്റെ ശേഷം 3 യാസീൻ ഓതുക. ശനിയാഴ്ച പകല് നോമ്പെടുക്കുകയും ചെയ്യുക. വെള്ളിയാഴ്ച മഗ്‌രിബ് നിസ്കാര ശേഷം 3 യാസീൻ ഓതുക. ഓരോ യാസീനും ഓരോ നിയ്യത്തുകൾ മനസ്സിൽ കരുതി ഓതുക. എല്ലാവർക്കും അറിയാം, എന്നിരുന്നാലും ഒന്ന് പറഞ്ഞു തരാം. ഒന്നാമത്തെ യാസീൻ വുളുവോടുകൂടി നമ്മൾ മാത്രമല്ല, നമ്മുടെ വീട്ടിലെല്ലാവരും 3 യാസീൻ ഓതണം. 10 ആളുണ്ട്, 10 ആൾ ഓതണം. മക്കളും ഉപ്പയും ഉമ്മയും എല്ലാവരും കൂടി 3 യാസീൻ ഓതുക. ഒന്നാമത്തെ യാസീന് ആയുസ്സിൽ ബറക്കത്ത് ലഭിക്കാൻ, ആയുസ്സിൽ ബറക്കത്ത് ലഭിക്കാൻ ഒന്നാമത്തെ യാസീൻ ഓതി നമ്മൾ നിയ്യത്ത് വെക്കുക. ഞാൻ ഒന്നാമത്തെ യാസീൻ ഓതുന്നു, ആയുസ്സിൽ ബർക്കത്ത് കിട്ടാൻ നിയ്യത്ത് വെക്കുക. അത് ഓതിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ യാസീന് റിസ്കിൽ ബറക്കത്ത് കിട്ടാൻ, റിസ്ക് ഭക്ഷണത്തിൽ വിശാലത ലഭിക്കാൻ, ഭക്ഷണം ഹലാലായ ഭക്ഷണം കിട്ടാൻ അങ്ങനെ നിയ്യത്ത് വെക്കുക. മൂന്നാമത്തത് അന്ത്യം നന്നാവാൻ വേണ്ടി. അന്ത്യം നന്നാവണം, നമ്മളെ മരിക്കുന്ന അന്ത്യം നന്നാവണല്ലോ, നമ്മൾ ഈമാനോടുകൂടി മരിക്കണമല്ലോ. അപ്പം ഇങ്ങനെ 3 നിയ്യത്ത്. ഒന്നെന്താ പറഞ്ഞത്? ആയുസ്സിൽ ബറക്കത്ത് ലഭിക്കാൻ, രണ്ടാമത്തത് റിസ്കിൽ ബറക്കത്ത് കിട്ടാൻ, മൂന്നാമത്തത് അന്ത്യം നന്നാവാൻ വേണ്ടി. ഇങ്ങനെ 3 യാസീൻ ഓതുക. അതിൻ്റെ ശേഷം സൂറത്ത് ദുഖാൻ ഖുർആനിലുണ്ട് ഒരു വട്ടം ഓതുക. അതുപോലെ കുറേ ദിക്റുകളുണ്ട്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് 100 വട്ടം ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അല്ലാഹു, അതുപോലെ തന്നെ അല്ലാഹുമ്മ ഇന്നി ഹലീമുൻ കൊണ്ട് കുറേ ദുആകളുണ്ട്. അതൊക്കെ പ്രാർത്ഥനയ്ക്ക് ചൊല്ലുക. നമ്മുടെ അന്നത്തെ രാത്രി ഉണ്ടല്ലോ, ആ വെള്ളിയാഴ്ച രാത്രി, ആ വെള്ളിയാഴ്ച രാത്രിക്ക് വലിയ ഫലങ്ങളാണ്, വലിയ മഹത്വങ്ങളാണ്. അള്ളാഹിനോട് നമ്മൾ കൈ ഉയർത്തി നമ്മൾ അള്ളാഹിനോട് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും എന്ത് ചോദിച്ചാലും കിട്ടുന്ന രാത്രിയാണ് വെള്ളിയാഴ്ച രാത്രി. ശനിയാഴ്ച പകലെല്ലാവരും നോമ്പെടുത്ത് ധാരാളം വിശുദ്ധ ഖുർആനുകൾ ഓതി ദുആ ചെയ്യുക. ഹറാമ് കാണുന്ന കണ്ണുകൾക്ക്, ഹറാമ് കാണുന്ന കണ്ണുകൾക്ക്, ഹറാമ് കേൾക്കുന്ന ചെവികൾക്ക് ഖുർആൻ ഓതാൻ കഴിയില്ല. അപ്പൊ നമ്മൾ സ്വയം ചിന്തിക്കുക, നമ്മൾ ഡെയിലി ഖുർആൻ ഓതുന്നുണ്ടോ, ഖുർആൻ ഓതുന്നില്ലേ? അപ്പൊ നമ്മൾ ഡെയിലി ഖുർആൻ ഓതുന്നുണ്ടെങ്കിൽ അവൻ ഹറാമെന്ന് മാറിയവനാണ്.
ഹറാമുകൾ ധാരാളം കാണുന്നൊരു വ്യക്തിക്ക്, കിതാബുകളിൽ കാണാം, ഹറാമുകൾ ധാരാളം കാണുന്നൊരു വ്യക്തിക്ക് ഖുർആൻ ഓതാൻ താല്പര്യം ഉണ്ടാവില്ല. നമ്മുടെ ശഅബാൻ, റമളാൻ അടുക്കുകയാണ്. പുണ്യങ്ങളുടെ കലവറയായ, പുണ്യങ്ങളുടെ പൂക്കാലമായ വസന്തമായ റമളാൻ മാസം നമ്മളിലേക്ക് വരികയാണ്. ഒന്നിനിക്ക് ഒരു നന്മക്ക് 70ഉം 70ഉം 70-നൊക്കെ മഹത്വം ലഭിക്കുന്ന ഒരുപാട് മഹത്വമുള്ള ദിവസങ്ങൾ. അതുപോലെ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, രാവുകൾ 1000 മാസത്തേക്കാൾ നമ്മൾ അമല് ചെയ്താൽ ശ്രേഷ്ഠത കിട്ടുന്ന ഒരു രാവ്, ഒരു രാത്രി, അതൊക്കെ നമുക്ക് കടന്നു വരുന്നുണ്ട്. അള്ളാഹു അതിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മൾ ഒരു വർഷം കൊണ്ട് 10 കോടി സൂറത്ത് ഇഖ്ലാസ് പ്രഖ്യാപിച്ചിരുന്നു. അൽഹംദുലില്ലാ, അതിൻ്റെ ലാസ്റ്റ് ദുആ 27-ാം രാവിലെ നടക്കും. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഏറ്റെടുത്തവരൊക്കെ ഓതിക്കഴിഞ്ഞിട്ടുണ്ട്. ഓതാൻ ബാക്കിയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അത് ഓതി പൂർത്തിയാക്കണം. 10 കോടിയാണ് നമ്മൾ പ്രഖ്യാപിച്ചത്. ഒരു കൊല്ലം കൊണ്ട് 11 കോടിൻ്റെ മുകളിലായിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. നിങ്ങളൊക്കെ ദുആയിലെ ഈ സാധുവായ എന്നെ, ഈ സാധുവായ മൻസൂർ കാമിൽ നിസാമിനെ നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് വളരെ താഴ്മയോടുകൂടി, വളരെ താഴ്മയോടുകൂടി, ഞാൻ പാപിയാണ്, സാധുവാണ്, എൻ്റെ ആക്കിബത്ത് നന്നാവാൻ വേണ്ടി ദുആ അറിയിക്കുന്നു.